അമ്മയുടെ അനുഗ്രഹം എന്തായാലും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ നിസ്സാരമല്ല, അത് നേരിട്ട് അനുഭവിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയും പറയാൻ കഴിഞ്ഞത്. അമ്മയുടെ അടുത്ത് ആ തിരുമുമ്പിൽ പാ വിരിച്ച് അവിടെ ഞങ്ങൾ കിടന്നു. ഞങ്ങള് കുറെ നേരം ഞങ്ങള് ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇങ്ങനെ കിടന്നു. ഏകദേശം 1 മണിയായി ഞങ്ങൾ കിടന്നപ്പോ. സത്യത്തിൽ ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല അങ്ങനൊരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു. ഞാൻ മാത്രമാണ് ആ ശബ്ദം കേട്ടതെങ്കിൽ ഉറപ്പായിട്ടും അത് എന്റെ ഒരു മനസ്സിന്റെ അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണെന്ന് പറയാം. എന്റെ കൂടെ കിടന്ന ആളും അത് കേട്ടിട്ട് ഉണർന്നു വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇത് പറയാൻ തയ്യാറായിട്ട് ഉണർന്ന് പാ മടക്കുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന ആദ്യത്തെ വിഷയം ഇതാണ്. ഞങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണ് തുറക്കണമെന്നുണ്ട്, കണ്ണ് തുറക്കുമ്പോഴും നമ്മുടെ ഉത്ബോധ മനസ്സിന് കണ്ണ് തുറക്കണോ, ഇത് സ്വപ്നമല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തകളാണ് നമുക്കിങ്ങനെ. നമ്മളൊരു വേറൊരു മൈൻഡ് സെറ്റിലായിരുന്നു. കണ്ണ് നമ്മളിങ്ങനെ തുറക്കാൻ ശ്രമിച്ചാലും തുറക്കാൻ പറ്റാത്ത പോലെയുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. എന്റെ പേര് jayan devapriya. ഞാൻ കഴിഞ്ഞ അങ്ങേ വർഷം, അതായത് 2023 ഞാൻ കന്യാകുമാരിയിലേക്ക് ഒരു പദയാത്ര നടത്തി കായംകുളത്ത് നിന്നു. അപ്പോ ഓരോ ക്ഷേത്രങ്ങളിലും വിരിവെച്ച് പോകാനാണ് ഉദ്ദേശിച്ചത്. അതിൽ രണ്ടാമത്തെ ദിവസം വിരിവെച്ച ഇടമാണ് kottankulangara ദേവിയുടെ അടുത്ത്. അവിടെ ഉണ്ടായ അന്ന് രാത്രിയിൽ ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ മണ്ഡലകാലത്ത് ശബരിമല വ്രതമെടുത്ത് 41 ദിവസത്തെ വ്രതം എടുക്കുന്ന ആ കാലയളവിൽ എല്ലാ വർഷവും ഒരു പദയാത്ര നടത്താറുണ്ട്. അതിന് ആദ്യം ഞാൻ ആ പദയാത്ര നടത്തിയത് പളനിയിലേക്കായിരുന്നു. അത് 14 ദിവസം കൊണ്ടാണ്. അത് കഴിഞ്ഞ് അതിനടുത്ത വർഷം മൂകാംബികയിലേക്ക് പദയാത്ര ചെയ്തു. അത് 29 ദിവസം എടുത്തു. അതിനുശേഷം അടുത്ത വർഷം കന്യാകുമാരിയിലേക്ക് ഒരു പദയാത്ര നടത്തി. അങ്ങനെ കന്യാകുമാരിയിലേക്ക് പദയാത്ര നടത്തുമ്പോൾ അതിന്റെ രണ്ടാം ദിവസം വിരിവെച്ചത് kottankulangara ഭഗവതിയുടെ അടുക്കലായിരുന്നു. അന്നവിടെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ സപ്താഹം നടക്കുന്ന സമയമാണ്. ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു സ്വാമിയാണ് സപ്താഹം നടത്തിയിരുന്നത്. പുള്ളിക്കണക്കിലുള്ളതാണ്. അദ്ദേഹം ഞങ്ങളുടെ അയലത്തുകാരനും കൂടിയാണ്. അപ്പോൾ അവിടെ വിരിവെക്കാം എന്ന് ഉദ്ദേശിച്ചതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അത് തന്നെയായിരുന്നു. അപ്പോ അദ്ദേഹം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളെ സ്വീകരിക്കുകയും ഭാരവാഹികളോട് ഇന്നിവിടെ ഞങ്ങളിവിടെ കിടക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പം യജ്ഞാചാര്യൻ ഉൾപ്പെടെ ഭാരവാഹികൾ ഉൾപ്പെടെ പറഞ്ഞു, കാരണം ഇവർക്കെല്ലാം താമസിക്കാനുള്ള ഇടം അവിടെ തൊട്ടടുത്ത് തന്നെ ചേർന്നൊരു വീട്ടിലുണ്ട്, അവിടെ നിങ്ങൾക്ക് വിരിവെക്കാം. ഇവിടെ നമ്മൾ ക്ഷേത്രത്തിൽ അങ്ങനെ ആരും അങ്ങനെ കിടന്നിട്ടില്ല, അങ്ങനെ ആരെയും കിടത്താറുമില്ല. പിന്നെ ഈ ഉത്സവ സമയത്ത് ഈ 2 ദിവസം അമ്പലം അടയ്ക്കാറുമില്ല. ആ സമയത്ത് ഫുൾ അമ്പലത്തിലാണല്ലോ എല്ലാവരും. അതുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും തന്നെ അങ്ങനെ ആരെയും അവിടെ അമ്മയുടെ അടുത്ത് അങ്ങനെ താമസിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ് എന്നവർ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു, ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ വിരിവെച്ച് ക്ഷേത്രങ്ങളിലല്ലാത്ത ഒരിടങ്ങളിൽ പോലും നമ്മൾ പിന്നെ അന്തി ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ അമ്മയുടെ തിരുമുന്നിൽ തന്നെ കിടക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാനുള്ള അനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സ്വാമിമാര് ആയതുകൊണ്ടും കൂടി അവരത് അനുവദിക്കുകയും ഞങ്ങള് സപ്താഹം എല്ലാം കഴിഞ്ഞു എല്ലാവരും അമ്പലം വിട്ടിറങ്ങി. ഏകദേശം 1 മണിയോളം അടുക്കാറായി കാണും. എല്ലാവരും പിരിഞ്ഞ് ഞങ്ങൾ അവിടെ അമ്മയുടെ തിരുമുമ്പിൽ തന്നെ, ആ നടപ്പന്തലിന്റെ തിരുമുമ്പിൽ തന്നെ ഞങ്ങൾ വിരിവെച്ചു. അവര് ഗേറ്റ് പൂട്ടി പോവുകയും ചെയ്തു. ഞങ്ങള് രണ്ടുപേരാണ്. എൻ്റെ കൂടെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സീനിയർ സ്വാമിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരോടാണ് യാത്ര കന്യാകുമാരിയിലേക്ക് ചെയ്തത്. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലും ഒരാള് ഉണ്ടാവും. എൻ്റെ കൂടെ ആ സമയമാകുമ്പോഴാണ് ആരെങ്കിലും കൂടെ ചേരുന്നത്. അങ്ങനെ കന്യാകുമാരി യാത്രയ്ക്ക് ഗോപാലകൃഷ്ണൻ സ്വാമിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ വിരിവെച്ചു. അപ്പോ ഇതൊക്കെ കേട്ടപ്പം ഗോപാലകൃഷ്ണ സ്വാമിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. സ്വാമി, നമുക്ക് ഇവിടെ തന്നെ കിടക്കണോ, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കിടന്നാ പോരെ, അല്ലെങ്കിൽ നമുക്ക് ആ സപ്താഹ വേദിയിൽ അവിടെ വിരിവെച്ച് കിടന്നാലോ എന്നൊക്കെ ആലോചിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങള് സ്വാമിയുടെ ഒരു നിർബന്ധപ്രകാരം ഞാൻ സപ്താഹ വേദിയിൽ പായിട്ട് വിരിവെച്ചു. അവിടെ വിരിവെച്ചപ്പോ എനിക്കെന്തോ മനസ്സിനൊരു സുഖം തോന്നിയില്ല. കാരണം ഉറുമ്പുകളൊക്കെ ഒരുപാട് ഇങ്ങനെ ആ പായിലൂടെ ഇങ്ങനെ ഇഴഞ്ഞ്, എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നു. പോലെ എന്റെ മനസ്സ് നിറച്ച് ഏത് ക്ഷേത്രത്തിൽ കിടന്നാലും ആ ശ്രീകോവിലിന്റെ മുന്നിൽ ദർശനത്തിനോട് അഭിമുഖമായി കിടക്കണം എന്നൊരു തീരുമാനത്തിലാണ് ഇരുന്നത്. ഈ മൂകാംബിക യാത്ര ചെയ്യുന്ന സമയത്തും മാക്സിമം അങ്ങനെ തന്നെയായിരുന്നു ശ്രമിച്ചു പൊക്കോണ്ടിരുന്നത്. ആ യാത്രയിലുടനീളം പല ക്ഷേത്രങ്ങളിലും ചില അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ യാത്രയിൽ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഭയം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ട് അത്തരങ്ങൾ അനുഭവങ്ങളെ സ്വീകരിക്കാൻ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഭയം ഉള്ള ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം 29 ദിവസത്തെ യാത്രയിലെ ഏകദേശം ഒരു 20 ദിവസവും നമുക്ക് അനുഭവങ്ങൾ ഇതുപോലുള്ള തരത്തിലുണ്ടായിട്ടുണ്ട് മൂകാംബിക യാത്രയിൽ.
ഇത് രണ്ടാമത്തെ ദിവസം. അപ്പൊ അവിടെ ഈ പറഞ്ഞ നവാഹമാണ് നടക്കുന്നത്, അവിടെ നവാഹമാണ് നടക്കുന്നത്. അങ്ങനെ പന്തലിൽ വിരിവെച്ചു. ചുരുക്കം പറഞ്ഞ പന്തലിൽ വിരിവെച്ചു. വിരിവെച്ച് അവിടെ ഞങ്ങളൊന്ന് ഇരുന്നതേ ഉള്ളൂ. അപ്പൊ എന്റെ മനസ്സിന് ഒരു വല്ലാത്ത ഇതായി. ഞാൻ പറഞ്ഞു, സ്വാമി എനിക്ക് ഇവിടെ കിടന്ന ഉറക്കം വരത്തില്ല, നമുക്ക് അമ്മയുടെ തിരുമുമ്പിൽ തന്നെ കിടക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പാ വിരിച്ച് അമ്മയുടെ മുന്നിൽ ഞങ്ങൾ കിടന്നു. ആ കിടക്കുന്ന സമയത്തും ഗോപാലകൃഷ്ണ സ്വാമി പറയുന്നുണ്ട്, നമുക്ക് ഇത്തിരി വേണേ ഇങ്ങോട്ട് മാറി കിടക്കാം. സ്വാമിക്കൊരു ചെറിയ ആശങ്ക മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും എന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ, നമ്മൾ ധൈര്യപൂർവ്വമാണല്ലോ, വ്രതത്തിലാണല്ലോ, അമ്മയുടെ സാമീപ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാനുള്ള ആഗ്രഹം കൂടി ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം. ഏതായാലും അമ്മയുടെ അടുത്ത് ആ തിരുമുമ്പിൽ പാ വിരിച്ച് അവിടെ ഞങ്ങൾ കിടന്നു. ഞങ്ങള് കുറെ നേരം ഞങ്ങള് ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇങ്ങനെ കിടന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നും മയങ്ങിയതറിഞ്ഞില്ല. സമയം ഏകദേശം ഞങ്ങൾ കിടന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഒക്കെ ആയി കാണും. 1.5 മണിക്കൂറായി കാണും. കാരണം ഏകദേശം 1 മണിയായി ഞങ്ങൾ കിടന്നപ്പോ 1 മണിയോളമായി. പിന്നെ നമ്മളിങ്ങനെ സംസാരിച്ച് കിടന്ന് അറിയാതെ ഇങ്ങനെ മയങ്ങി ഞങ്ങൾ രണ്ടുപേരും നിശബ്ദമായി നമ്മളിങ്ങനെ കിടക്കുക. കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ആ ഉറക്കത്തിന്റെ ഒരു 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 ഇതിൽ നിൽക്കുമ്പോഴായിരുന്നു അമ്മയുടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിലമ്പിന്റെ സൗണ്ട്, ചിലമ്പ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന പോലുള്ള സൗണ്ടുകൾ കേൾക്കാം. അപ്പം നമ്മുടെ ഉത്ബോധ മനസ്സിൽ നമ്മൾ ആ കേൾക്കുന്നത് സ്വപ്നമാണോ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇത് സ്വപ്നമാവണേ, നമുക്ക് സ്വപ്നമാവണേ, യാഥാർത്ഥ്യമാവരുതേ, സ്വപ്നമാവണേ എന്ന് നമ്മൾ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുമുണ്ട്. പക്ഷെ നേരം വെളുത്തൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ ഞാനിത് പറയുമ്പോ ഇങ്ങനൊരു സംഭവം ഉണ്ടായി സ്വാമി എന്ന് ഞാൻ എന്റെ കൂടെ കിടന്ന സ്വാമിയോട് പറയുമ്പോൾ സ്വാമിക്ക് ഇതേ അവസ്ഥ തന്നെയായിരുന്നു. സ്വാമിയും അത് സ്വപ്നമായിരിക്കണേ എന്നാണ് സ്വാമിയും അത് പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾക്ക് രണ്ടുപേരും കേട്ടതിന്റെ യാഥാർത്ഥ്യം. ഞങ്ങൾ രണ്ടുപേരും കേൾക്കുന്ന സമയത്ത് സ്വപ്നമാവണേ സ്വപ്നമാവണേ എന്നാണ് ചിന്തിച്ചതും ഞങ്ങൾ ഇരുന്നതും. കാരണം ഞങ്ങൾക്ക് കണ്ണ് ഇല്ലില്ല, ഞങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണ് തുറക്കണമെന്നുണ്ട്, കണ്ണ് തുറക്കുമ്പോഴും നമ്മുടെ ഉത്ബോധ മനസ്സിന് കണ്ണ് തുറക്കണോ, ഇത് സ്വപ്നമല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തകളാണ് നമുക്കിങ്ങനെ. നമ്മളൊരു വേറൊരു മൈൻഡ് സെറ്റിലായിരുന്നു. കണ്ണ് നമ്മളിങ്ങനെ തുറക്കാൻ ശ്രമിച്ചാലും തുറക്കാൻ പറ്റാത്ത പോലെയുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോഴും നമ്മൾ ചിന്തിക്കുകയാണ്, ഏയ് കണ്ണ് തുറക്കുന്നത് എന്തിനാ, നമ്മൾ സ്വപ്നത്തിലല്ലേ, അപ്പൊ കണ്ണ് തുറന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ ഈ ചിന്തിച്ച ചിന്തകളൊക്കെ തന്നെ ഈ പുള്ളിക്കാരൻ എന്നോട് ഇങ്ങോട്ട് പറയുക, സ്വാമി ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാനും ചിന്തിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞു ഞങ്ങള് ഭയങ്കരമായിട്ടും ഒന്ന് ഒരു ഇതായിപ്പോയി, ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ച് അന്നേരം അങ്ങ് പറയുക, അയ്യോ ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഈ പിന്നെ നമുക്ക് അമ്മയുടെ അടുത്ത് വരണം, അമ്മയുടെ മുമ്പിൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ആ പെൺവേഷം ധരിച്ച് നമുക്ക് വരണം എന്ന് ഞങ്ങൾ അങ്ങനെ അവിടെ വെച്ച് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ യാത്ര തിരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പല അമ്പലങ്ങളിലും പോയി നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടായി. പക്ഷെ ഒരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, ഈ നമ്മുടെ ഈ ഉത്സവമായി അവിടുത്തെ.
പിന്നെ അടുത്ത മാർച്ച് മാസം ആയപ്പോഴേ, അപ്പൊ 4 മാസം ആയപ്പോഴത്തേക്കും ഈ ഉത്സവമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് 2 ദിവസത്തിന് മുമ്പാണ് അറിയുന്നത് അത് അമ്പലത്തിലെ ഉത്സവമാണല്ലോ എന്ന്. പക്ഷെ അപ്പൊ പെട്ടെന്ന് നമുക്ക് ഒരുങ്ങാൻ സാധിച്ചില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എന്തായാലും ഭഗവതി 2 ദിവസത്തിന് മുമ്പ് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നും നമ്മൾ തയ്യാറെടുത്തില്ല, 2 ദിവസമേ ഉള്ളൂ എന്തായാലും. അപ്പം അതുകൊണ്ട് ഞാൻ അടുത്ത തവണ ഉറപ്പായിട്ടും അമ്മയെടുത്ത് വന്നേക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് അന്നേരം ശരിക്കും പറഞ്ഞ എന്റെ അനിയന്റെ മകൻ അവിടെ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതും ഞാൻ അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഒരുങ്ങുന്നുള്ള തയ്യാറെടുപ്പുകളൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോഴാണ് അവരോട് പറയുന്നത് അവൻ ഒരുങ്ങുന്നുണ്ടെന്നും അവര് വ്രതത്തിലായിരുന്നെന്നും ഒക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് ഉറപ്പായിട്ടും അതൊന്ന് പോയി കാണണം. അപ്പൊ ഇതുവരെയും നമ്മൾ റോഡിലൊക്കെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, അമ്മ എഴുന്നള്ളുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത് പുലർച്ചെ ആയതുകൊണ്ട് നമ്മൾ അതിന് പോകാൻ ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ അനിയന്റെ മകൻ ഒരുങ്ങിയപ്പോ എന്നാ പിന്നെ അതിനൊരു ഫോട്ടോ എടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ക്യാമറയായിട്ട് തന്നെ വെളുപ്പിന് 3 മണിക്ക് പുറപ്പെട്ട് അവരൊരുങ്ങി നിൽക്കുന്നിടത്ത് സ്ഥലത്തെത്തി. ആ സമയത്ത് എന്റെ അനിയന്റെ കുഞ്ഞവിടെ ഒരുങ്ങി നിൽക്കുമ്പോ ഞാൻ കാണുന്ന രംഗമെന്ന് പറഞ്ഞാൽ ഭഗവതി ഇങ്ങനെ വന്നിട്ട് ഈ ഒരുങ്ങി നിൽക്കുന്ന പുരുഷന്മാര് സ്ത്രീകളായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഇവരുടെ മുമ്പിൽ ഭഗവതി വന്ന് നിൽക്കുന്ന ആ നിൽക്കുമ്പം ഭഗവതിക്കുണ്ടാവുന്ന ആത്മനിർവൃതി, ഭഗവതി എത്ര എന്താ പറയാ എത്ര സന്തോഷത്തോടുകൂടി അവരെ ഇങ്ങനെ നോക്കി ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വരുന്നത്. എന്റെ ആ ഒരു പദയാത്രയില് ആ ഒരു ചിലമ്പൊലി ശബ്ദം കേട്ടത് സത്യത്തിൽ ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. അങ്ങനൊരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞ് ഞാൻ മാത്രമാണ് ആ ശബ്ദം കേട്ടതെങ്കിൽ ഉറപ്പായിട്ടും അത് എന്റെ ഒരു മനസ്സിന്റെ അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണെന്ന് പറയാം. എന്റെ കൂടെ കിടന്ന ആളും അത് കേട്ടിട്ട് ഉണർന്നു വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇത് പറയാൻ തയ്യാറായിട്ട് ഉണർന്ന് പാമടക്കുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന ആദ്യത്തെ വിഷയം ഇതാണ്. ഞാൻ ആദ്യം തുടങ്ങുമ്പം ഞാൻ പറയാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറയുക, സ്വാമി ഇങ്ങനില്ലേ ശബ്ദം കേട്ടെ, ശബ്ദം ഇങ്ങനെ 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടില്ലയോ? ഞാൻ പറഞ്ഞു സ്വാമി അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു, സ്വാമി അന്നേരം ഞാനത് സ്വപ്നമാവണേന്ന് ആഗ്രഹിച്ചു. സത്യമോ സ്വാമി, ഞാൻ സ്വപ്നമാവണേന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ കണ്ണു തുറക്കാൻ പോകുമ്പോ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല സ്വാമി, എനിക്കും കണ്ണു തുറക്കാൻ പറ്റുന്നില്ല സ്വാമി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യമാണ്. അതായത് ഞാൻ പറയുന്നതിന്റെ അടുത്ത ബാക്കി പറയുന്നത് പുള്ളി, പുള്ളി പറഞ്ഞു കഴിയുമ്പോ അതിന്റെ ബാക്കി പറയുന്നത് ഞാൻ പറയുന്നത് പുള്ളി പറയേണ്ടത് ബാക്കിയാ പറയുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഇതാവുകയും ഇനി അമ്മയുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹവും സംഭവവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് തീരുമാനം എടുക്കുന്നത്, അവിടെ ഈ വിളക്കെടുക്കാം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഈ വിളക്കെടുക്കുന്നതിന് 41 ദിവസത്തിന് മുമ്പ് അദ്ദേഹത്തിന് പിന്നെ അറ്റാക്ക് ഒന്ന് വരികയും എന്റെ കൂടെ വന്ന ആളിന് അറ്റാക്ക് വരികയും ബ്ലോക്ക് ഉണ്ടാവുകയും പുള്ളിയെ പിന്നെ ICയിലാവുകയും ചെയ്തു.
5 ദിവസം കഴിഞ്ഞു അദ്ദേഹം വീട്ടിൽ ആയി. പുള്ളി ഡോക്ടർ എങ്ങോട്ടും പോകരുത് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഈ ഒരുങ്ങുന്നതിന് വേണ്ടുന്ന തയ്യാറെടുപ്പും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ അതിന്റെ അടുത്തടുത്തടുത്ത ദിവസങ്ങളായി അദ്ദേഹത്തിനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കട്ടിലിൽ എഴുന്നേറ്റിരിക്കാൻ പോലുമുള്ള, സംസാരിക്കാൻ പോലുമുള്ള ആവതില്ല എന്റെ കൂടെ വന്ന ആളിന്. അപ്പൊ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല സ്വാമി, സ്വാമിക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ട് സ്വാമി വിഷമിക്കണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കാം, ഞാൻ എന്തായാലും ഇപ്പൊ എന്തായാലും അങ്ങ് എടുക്കട്ടെ, സ്വാമിക്ക് വേണ്ടിയിട്ട് കൂടിയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. സ്വാമിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ അതിന് എടുക്കാൻ പറ്റാത്തത്. അവസാനം എന്തിനു പറയുന്നു സ്വാമി, ഈ വിളക്കിന് 5 ദിവസത്തിന് മുമ്പ് പുള്ളി ഓൾ പെർഫെക്റ്റ് ആയിട്ട് പുള്ളി ചാടി എഴുന്നേറ്റ് പറയും, എനിക്ക് വിളക്കെടുത്തേ പറ്റൂ. നമ്മൾ സ്വാമി ഇത്രയും നേരം വെളുക്കുന്നവരെയൊക്കെ അവിടെ നിൽക്കേണ്ടതാ, അതൊരിക്കലും സ്വാമിക്ക് പറ്റുന്ന കാര്യമല്ല. കാരണം ഇത് ഒരുപാട് സമയം നിൽക്കണം, പോരാത്തതിന് പുലർച്ചയാ. സ്വാമി കട്ടിലേന്ന് പോലും എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത സ്വാമി അവിടെ ചെന്ന് എങ്ങനെ നിൽക്കാൻ പറ്റും? അതുകൊണ്ട് സ്വാമി വേണ്ടാന്ന് പറഞ്ഞു, പറ്റത്തില്ല, എനിക്ക് എടുത്തേ പറ്റത്തുള്ളൂ, ഞാൻ അവിടെ വീണ് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വിളക്കെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വിളക്കെടുക്കാൻ അനുവാദം കൊടുക്കുകയും ഞാൻ ശരി എന്നാ എങ്കിൽ ശരി സ്വാമി എന്ന് പറയുകയും സ്വാമിയുടെ എല്ലാ സംഗതികളും മാറി പുള്ളി എന്നെക്കാട്ടി പെർഫെക്റ്റ് ആയിട്ട് ഒരുങ്ങി സ്വാമിയുടെ കൂടെ അപ്പൊ വേറൊരു സ്വാമിയും കൂടി വന്ന് എന്തായാലും കൊള്ളാം, ഞങ്ങൾ 3 പേരൂടെ ചേർന്ന് അമ്മയുടെ അടുത്ത് ഒരു കുഴപ്പമില്ലാതെ വളരെ ഭംഗിയായിട്ട് ഈ പ്രാവശ്യം ഇതെടുത്തു, വിളക്കെടുത്തു. അങ്ങനെ ഒരു വലിയ സന്തോഷമുണ്ടായി. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ നിസ്സാരമല്ല, അത് നേരിട്ട് അനുഭവിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയും പറയാൻ കഴിഞ്ഞത്. സ്വാമി ശരണം.